അങ്ങനെ നാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ അമ്മമാരെ കാണാൻ പോവാണ് കേട്ടോ. എൻ്റെ നാട്ടിലെ ഉത്സവത്തിന് പോവാണ്. അപ്രതീക്ഷിതമായിട്ട് കിട്ടിയൊരു ഭാഗ്യമായിരുന്നേ ഇത്. അത് വഴിയേ പറയാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നേരെ വീഡിയോയിലേക്ക് പോവാം. ചൊവ്വാഴ്ചയാണ് കേട്ടോ അവിടുത്തെ പ്രധാന ഉത്സവം. അപ്പോൾ മോൻ എന്തായാലും ഉത്സവത്തിന് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നേ. ഞാനാണെങ്കിൽ കുറേ സമയമായിരുന്നു കരച്ചിലും ആകപ്പാടെ വിഷമമാണ് കേട്ടോ. നാല് വർഷമായല്ലോ കണ്ടിട്ട്. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, ഒരു ദിവസം ഞാൻ എന്തായാലും മാനേജ് ചെയ്തോളാം, നീ പോയിട്ട് വരാൻ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാനും മോനും കൂടെ റെഡിയായി അവിടെ ചെന്നപ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. മോനെ കാണണം എന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നെ കണ്ടപ്പം ഭയങ്കര സന്തോഷം സർപ്രൈസും ആയിപ്പോയി. അങ്ങനെ ദേ ഞാനും അനിയത്തിമാരും മക്കളുമാരും അനിയനും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. അമ്മ വന്നിട്ടില്ല, അമ്മയ്ക്ക് നടക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് ചേർന്നു. ക്ഷേത്രത്തിനടുത്തോട്ട് എത്തുന്തോറും എൻ്റെ ചങ്കിങ്ങനെ പെടയുവാണേ. കാരണം ഇവിടുത്തെ അലങ്കാരങ്ങളും അതുപോലെ തന്നെ അമ്മയുടെ മുഖമൊക്കെ കണ്ടപ്പം എനിക്ക് കരച്ചിലാണോ സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ നല്ലപോലെ പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരികെ വന്ന് പിന്നെ ഞങ്ങളുടെ വീട്ടിലോട്ട് കയറിയില്ല, അതിന് തൊട്ടിപ്പുറത്തെ കടയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അമ്പലത്തിൽ പിന്നെ ആന എഴുന്നള്ളത്തൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നേ. അതൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുവാണ്. കാരണം ഇനി ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ചപ്രം എഴുന്നള്ളത്താണെന്ന് പറയും, അങ്ങനെ പറയുന്നത് കേട്ടോ. ഇവിടെ മൂന്ന് ചപ്രമുണ്ട്, മഹാഗണപതിയുടെയും വിശ്വകർമാവിൻ്റെയും പിന്നെ മുത്തുമാരി അമ്മയുടെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുവാണ്. ഇവിടെ ആണെങ്കിൽ ഭയങ്കര കൊട്ടും എന്തൊക്കെയോ ഇങ്ങനെ ഇതൊക്കെ പോകുന്നുണ്ട്. അത്
ഒരുക്കി കൊടുക്കണമെന്ന് വിനയപുരസ്സരം ദേവീനാമത്തിൽ അറിയിച്ചു കൊള്ളുന്നു. തെക്കൻ കേരളത്തിൽ.
അങ്ങനെ ദേ നമ്മുടെ ക്ഷേത്രത്തിലെ ചപ്രം എഴുന്നള്ളത്തും കൂടെ വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിന് പിന്നിലൊരു വലിയ ഐതിഹ്യമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുൻപ് കോയിക്കൽ കൊട്ടാരത്തിൽ ഉമയമ്മ മഹാറാണി ഭരിച്ചിരുന്ന സമയത്ത് മൂന്ന് സമുദായക്കാർക്ക് മൂന്ന് ക്ഷേത്രം പണിയഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. മുത്തുമാരിയമ്മൻ ക്ഷേത്രവും മുത്താരമ്മൻ ക്ഷേത്രവും മേലാങ്കോട് ദേവി ക്ഷേത്രവും. ഈ മൂന്ന് സ്ഥലങ്ങളിലുണ്ടല്ലോ ഉത്സവം ഒരേ സമയത്താണ് നടക്കുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഓട്ടം എന്നാണ് പറയുന്നത്. ഒരു അമ്പലത്തിൽ തൊഴുന്നവർ എന്തായാലും മറ്റ് രണ്ട് ക്ഷേത്രങ്ങളിലും തൊഴുതിട്ടേ പോകത്തുള്ളൂ കേട്ടോ. കാരണം അത്രയ്ക്കും ജനസമുദ്രമാണ് ഇവിടെ. അപ്പം നമ്മുടെ വീട്ടിന് തൊട്ടടുത്താണ്ട് ക്ഷേത്രം എന്നുള്ളതുകൊണ്ട് നമുക്ക് ആ ഉത്സവത്തിൻ്റെയൊക്കെ ഭയങ്കര ഒരു ഓളമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഗണപതിയുടെയും വിശ്വകർമാവിൻ്റെയും മുത്തുമാരിയമ്മൻ ദേവിയുടെയൊക്കെ എഴുന്നള്ളത്ത് ചപ്രം എഴുന്നള്ളത്തൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്കും ഇവിടെ പൂജയ്ക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുമൊക്കെ നമ്മളും തൊഴുതു. പിന്നെ ഒരു സെൽഫിയൊക്കെ എന്തായാലും ഇതുപോലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു സെൽഫി ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേ നാത്തൂൻ്റെ മോള് വന്നപ്പം വെറുതെ ഒന്ന് പോസ് ചെയ്യാൻ പറഞ്ഞപ്പം നിന്ന് തന്നതാണ് കേട്ടോ. എൻ്റെ മോനും അവളും ഭയങ്കര കമ്പനിയാണേ. അങ്ങനെ ഞങ്ങൾ ഇതേപോലെ എല്ലാവരും കൂടി ഇരുന്ന് അവളെ കൊണ്ട് തന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു. എന്നിട്ട് പതിയെ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും വരുന്നില്ല, എന്നാലും കുറച്ച് കുട്ടികളെയും കൊണ്ട് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് കുറച്ചങ്ങ് നടന്നപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മഴ, ചാറ്റൽ മഴ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ എന്തായാലും ഞാനും അനിയത്തിയും കൂടി ഒരു ഓട്ടോ പിടിച്ചെങ്കിലും പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ മുത്താരമ്മ ക്ഷേത്രം. അപ്പം അവിടുത്തെ തിരുമേനിയുടെ മോളും ഞാനും ചെറിയ ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പോഴും നല്ല സൗഹൃദമാണ്. അങ്ങനെ അവിടുത്തെ പ്രധാന വഴിപാടാണ് ഈ പുട്ടാമൃതം എന്ന് പറയുന്നൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അരിപ്പൊടിയും ശർക്കരയൊക്കെ വെച്ചിട്ട്. ഇതങ്ങനെ വേറെ ക്ഷേത്രങ്ങളിലൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഇത് അമ്മ മേടിച്ച് വെച്ചപ്പോൾ എനിക്ക് കുറച്ച് തന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എത്രയോ വർഷങ്ങളായി ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് വരാൻ പറ്റിയത് എന്തോ ഭയങ്കര ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വീണ്ടും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ കുംഭ ഡാൻസും വിൽപ്പാട്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കുറേ സമയം ഞാൻ വോയിസ് ഓഫാക്കുവാണ്. ക്ഷേത്ര ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ കാണുന്നതാണേ നല്ലത്.
போக வேணும், போக வேணும், போக வேணும். பெரிய வரங்கள் வேணும், வரங்கள் வேணும்.
வார்த்தை கேட்ட அன்னை பராசக்தி அம்பிகையானவள் சத்தியலோகத்திலே வருகிறாள் அம்மை உமா மகேஸ்வரி.
அம்மா சரி, நேரத்திலே அம்மா
அப்படி வரக்கூடிய நேரம் சக்திமா முனிவனாகப்பட்டவன் பன்னிரண்டு ஆண்டு காலமாக ஒரு தவ வேள்வி நடத்தினார்.
சரி,
அதில் முக்தி என்பது இல்லாத காரணத்தினாலே அதிலிருந்து எழப்பட்ட புகையின் வெப்பமானது ஈரேழு பதினான்கு உலகத்தை முட்டுகிறது.
காரணத்தினாலே சரி அம்மா.
அம்மை பராசக்தி உலகநாயகி.
അങ്ങനെ എല്ലാം കണ്ടു, എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹങ്ങളൊക്കെ മേടിച്ചു, മനസ്സിലെ സങ്കടങ്ങളും പ്രാർത്ഥനയും എല്ലാം പറഞ്ഞു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഞാനും മോനും ഇനി തിരിച്ച് കൊട്ടാരക്കരയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.